നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദാ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ മരം കണ്ടോ? ഒട്ടും എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് കല്ലരയാല്. കല്ലാല് കേട്ടിട്ടുണ്ടാവില്ലേ? നിരവധി ആലുകള്, പേരാൽ, അരയാൽ, കൃഷ്ണനാൽ, ശിവനാൽ, കല്ലാൽ, കല്ലരയാൽ. അതിലെ കല്ലരയാലാണിത്. കേരളത്തിലെവിടെയും അത്ര കണ്ടിട്ടുണ്ടാവില്ല. ഞാനും ഇത് തേടി വന്നതാണ്. ഇതൊരു പാറയുടെ മീതാണ് കേട്ടോ നിൽക്കുന്നത്. പാറയുടെ ഇടുക്കുകളിലൊക്കെ വളരുന്ന ഒരു സസ്യമാണ്. നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ശ്രീമൂലസ്ഥാനമായ, അതായത് തലശ്ശേരിയിലെ പുരളിമലയുടെ മുകളിൽ ഒരു പാറയുടെ മീതെയാണ് ഈ മരം നിൽക്കുന്നത്, അതായത് നമ്മുടെ കല്ലരയാൽ നിൽക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇലയ്ക്ക് നല്ല വലുപ്പമാണ്. പിന്നെ ഇത് പാറയുടെ ഇടുക്കുകളിലാണ് ഇങ്ങനത്തെ ഈ കല്ലരയാല് കല്ലാലൊക്കെ കൂടുതൽ കണ്ടുവരിക. ഇലയ്ക്ക് നല്ല വിസ്താരം ഉണ്ടായിരിക്കും, ഞരമ്പുകൾ നല്ല തെളിഞ്ഞു നിൽക്കുന്ന ഞരമ്പുകളാണ്. കേരളത്തിലെ സുലഭമല്ല എവിടെയും. ഞാനിപ്പോ ഇത് ഒരുപാട് തേടി നടന്നിട്ടാണിപ്പോ ഈ കല്ലരയാലിന്റെ മടിത്തട്ടിലേക്ക് ഇപ്പൊ എത്തിയിരിക്കണത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രകൃതി എത്രയോ എത്രയോ നമ്മളെ വിസ്മയങ്ങൾ കൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്നു അല്ലേ? പ്രകൃതിയുടെ മുഴുവൻ സൗന്ദര്യവും നമുക്കിവിടെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇതാണ് കല്ലാല്. ഇന്ത്യയിലും ശ്രീലങ്കയിലാണ് ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നത്. പശ്ചിമഘട്ടത്തിലാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. പറഞ്ഞല്ലോ, കണ്ണൂർ ജില്ലയിൽ കാടുകൾക്കുള്ളിലെല്ലാം ഇത് കണ്ടുവരുന്നുണ്ട്. Ficus arnottiana എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. നമ്മൾ നാൽപ്പാമരത്തെ പറ്റി പറഞ്ഞല്ലേ, അതുപോലെ തന്നെ ഈ കല്ലാല് അല്ലെങ്കിൽ കല്ലരയാലിൻ്റെ എല്ലാം തൊലിയും വേരും എല്ലാം ഔഷധയോഗ്യമാണ്, മരുന്നിലേക്ക് എടുക്കാറുണ്ട്. തൊലിപ്പുറമേയുള്ള അസുഖങ്ങൾക്ക്, ത്വക്ക് രോഗങ്ങൾക്കെല്ലാം വളരെ ഫലപ്രദമാണ് ഈ ആലുകളുടെ എല്ലാം തൊലിയും വേരുമെല്ലാം. ഇത് കൂടാതെ പറഞ്ഞല്ലോ, പാറ ഇടുക്കുകളിലാണ് ധാരാളമായിട്ട് ഉണ്ടാവണേ പറഞ്ഞു. ഇതിൻ്റെ വേരുകൾ ജലം തേടി പോകുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ കവികൾ പ്രണയജലം തേടിപ്പോകുന്ന രീതിയിൽ ഇതിൻ്റെ വേരുകളെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ കല്ലാലിൻ്റെയും കല്ലരയാലിൻ്റെയും മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പാറക്കെട്ടുകളുടെ ഉള്ളിൽ വളരുന്നത് കൊണ്ട് തന്നെ ഇവയുടെ വേരുകൾ ജലം തേടിപ്പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കവിമാരെല്ലാം തന്നെ പ്രണയജലം തേടിപ്പോകുന്ന സസ്യം എന്ന നിലയിൽ ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. എവിടെയാണോ ജലം തേടിപ്പോകുന്ന വേരുകളെ പ്രണയാർദ്രമായിട്ട് കവികൾ വിശേഷിപ്പിക്കാറുണ്ട്.
അപ്പോൾ എത്ര എത്ര അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ ഈ ചുറ്റുമുള്ള ഈ പ്രകൃതിയിലെ. ഇതെല്ലാം നമ്മളുടെ കുട്ടികളിലേക്കും പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള അപൂർവമായ സസ്യങ്ങളെ തേടിയുള്ള യാത്രയിലാണ് വൃന്ദാവനം. തുടർന്നുള്ള യാത്രയിലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എന്നിലേക്ക് ഈ അറിവുകളെല്ലാം എത്തിച്ചു തരുന്ന എല്ലാ ഗുരുശ്രേഷ്ഠന്മാരെയും ഞാൻ മനസ്സാ വന്ദിക്കുകയാണ്. വീണ്ടും മറ്റൊരു ഔഷധ സസ്യത്തെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി തരാനായിട്ട് ഞാൻ വരാം. അതുവരേക്കും നമസ്കാരം.